കാലവർഷത്തിന് നേരിയ ശമനമുണ്ടായെങ്കിലും ജില്ലയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. കാലവർഷം ശക്തമാകുന്നതിന് മുമ്പേ തന്നെ ഇത്തവണ ജില്ലയിലെ അണക്കെട്ടുകൾ ജലസമൃദ്ധമായിരുന്നു. idukki അണക്കെട്ടിൽ മാത്രമാണ് ജലനിരപ്പ് താഴ്ന്നു നിൽക്കുന്നത്.
2403 അടി പരമാവധി സംഭരണശേഷിയുള്ള idukki അണക്കെട്ടിൽ നിലവിലെ ജലനിരപ്പ് 2348.36 അടിയാണ്. ജലനിരപ്പ് ഉയർന്ന് 2365 അടിയിലെത്തിയാൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിക്കും. 2371 അടിയിൽ ഓറഞ്ച് അലർട്ടും 2372 അടിയിലെത്തുമ്പോൾ റെഡ് അലർട്ടും പ്രഖ്യാപിക്കും. ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തിയതിനെ തുടർന്ന് കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. 456.56 അടിയാണ് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. പൊന്മുടി അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷിയിലേക്ക് ജലനിരപ്പ് എത്തിയതോടുകൂടി ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. രണ്ട് ഷട്ടറുകൾ 20 സെന്റിമീറ്റർ വീതമാണ് തുറന്നിരിക്കുന്നത്. കാലവർഷ ആരംഭത്തിൽ അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകളും ഉയർത്തിയിരുന്നു. മലങ്കര, മാട്ടുപ്പെട്ടി, കുണ്ടള, ആനയിറങ്കൽ, ഇരട്ടയാർ, കല്ലാർ അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അണക്കെട്ടുകളുടെയെല്ലാം വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ശക്തമായ മഴ ലഭിച്ചിരുന്നു. തോടുകളിലും പുഴകളിലും ഒഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങളും ജലസമൃദ്ധമായി. News bureau, Udumbanchola.